ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു. ഇപ്പൊ എനിക്ക് എന്താ അറിയില്ല, അങ്ങ് ഭയങ്കര മടിയാണ് വീഡിയോ എടുക്കുന്നതിന്. മടിയാ, ഭയങ്കര മടിയാ. എന്തായാലും ഞാനൊന്ന് ഉഷാറാവേണ്ടതായിട്ടുണ്ട്. എന്ത് ഉഷാറായില്ലെങ്കിൽ ശരിയാകത്തില്ലല്ലോ. എന്തോ കുറേ പ്രശ്നങ്ങളിൽ അഭിമുഖീകരിച്ചൊക്കെ വന്നിട്ടായിരിക്കണം. എന്തായാലും എനിക്കൊന്ന് ഉഷാറാകണം. അതുപോലെ തന്നെ നിങ്ങളും ഒന്ന് ഉഷാറാകണം. നിങ്ങളുടെ ഉഷാറ് കുറവ് എനിക്ക് ഒട്ടും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും സബ്സ്ക്രൈബും ഷെയറും ലൈക്കുമാണ് എൻ്റെ മുന്നോട്ടുള്ള ഓരോ വിജയങ്ങൾ. നിങ്ങൾക്കറിയാം, ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയണ്ട, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ എന്നെ മറന്നു പോകരുത്. എനിക്കറിയാം ആരും മറക്കത്തില്ലെന്നറിയാം. കാരണം ഒത്തിരിയും പേര് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒത്തിരിയും പേര് ചോദിച്ചിട്ടുണ്ട്, അയ്യോ കാണാൻ ഞങ്ങൾക്ക് സങ്കടമായിരുന്നു, ഇന്നും ഞങ്ങൾ വീഡിയോ നോക്കും, വീഡിയോ കണ്ടില്ല. പിന്നെ അതുകൂടാതെ തന്നെ ഞാൻ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ പലരും എന്നെ തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കരമായ സന്തോഷമാണ്. എന്ന് വെച്ചാൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുന്നുണ്ടെങ്കിൽ ഇങ്ങനെ സൂക്ഷിച്ചിങ്ങനെ നോക്കും ആൾക്കാർ. അപ്പം ഞാൻ ഞാൻ ഓർക്കും ഇതെന്താ ഇങ്ങനെ സുജ. എന്നിട്ട് അവർ അടക്കത്തിൽ വന്നിട്ട് എന്നോട് ചോദിക്കേ, അയ്യോ സുജയല്ലേ യൂട്യൂബിലേന്ന്. ഞാൻ പറയാം അതെ, ആ ഞങ്ങൾക്ക് ആ ചിരി കാണുമ്പോൾ അറിയാം കേട്ടോ സുജയാണെന്നുള്ളത്. അപ്പം ഞാൻ ഓർക്കും അയ്യോ എൻ്റെ ചിരിക്ക് ഇത്ര പ്രത്യേകതയുണ്ടോ എന്ന് ഞാൻ വിചാരിച്ചു പോകും. എന്തായാലും ഒത്തിരി thanks എല്ലാവർക്കും. എന്നെ എന്താ പറയുന്നത്, ഞാൻ പോകുന്ന വഴിക്കൊക്കെ ഏതെങ്കിലും ഒരു വ്യക്തികൾ എന്നെ തിരിച്ചറിയുന്നുണ്ടെന്നറിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അവരെയൊക്കെ വീണ്ടും ഞാൻ ഓർക്കുന്നു. എല്ലാവർക്കും ഒരു ഹായ് പറയുന്നു. അപ്പൊ കൂടുതൽ വാചകമടിച്ചൊന്നും ഞാൻ നിൽക്കുന്നില്ല. ഇന്ന് ഞാൻ എന്താ വന്നിരിക്കുന്നതെന്ന് ഞാൻ നിങ്ങളോടൊന്ന് പറയാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ മസാല ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാൻ വന്നതാണ്. മസാല ദോശ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂട്ട്, അതായത് മസാലകൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്. പലരും പല രീതിയിൽ തയ്യാറാക്കും, പലർക്കും അറിയാം. എന്നാലും നിങ്ങൾ ആരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും വീഡിയോ കാണണം, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇനിയും കൂടുതൽ വാചകം അടിക്കുന്നില്ല, ഇനി നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ കിഴങ്ങ് ഇവിടെ എടുത്തേക്കുന്നത് നല്ല വൃത്തിക്ക് കഴുകി കഷ്ണങ്ങളാക്കിയിട്ട്, അതായത് രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിൽ വിസിലടുപ്പിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിത് തൊലി കളഞ്ഞ് ഉടച്ചെടുക്കാം. മസാലയ്ക്കുള്ള ചേരുവകൾ എടുക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ അര കിലോയിൽ കൂടുതൽ കിഴങ്ങാണ് എടുത്തതെന്ന് പറഞ്ഞല്ലോ. അപ്പം അത്രയും തന്നെ സവാള എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുകയാണ്, കാരണം കുറച്ച് വേണം അരിഞ്ഞെടുക്കാൻ. പിന്നെ ഒരു നാല് പച്ചമുളക്, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, കറിവേപ്പില, മല്ലിയില, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. പുഴുങ്ങിയ തൊലി കളഞ്ഞ കിഴങ്ങ് ഇതുപോലെ നമ്മളൊന്ന് ഉടച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മളൊന്ന് ഉടച്ചെടുക്കുക.
കർത്താവേ,
ഇതുപോലെ നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ തയ്യാറാക്കാം. മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ടര സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏത് എണ്ണ വേണേലും ഉപയോഗിക്കാം. നെയ്യ് വേണേ നെയ്യ്, അല്ലെ വെളിച്ചെണ്ണ വേണേ വെളിച്ചെണ്ണ. ഒരു രണ്ടര സ്പൂൺ എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലതുപോലെ ചൂടായി കഴിയുമ്പോഴത്തേക്കിന് കടുകിട്ട് പൊട്ടിക്കാം. നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കിനും കുറച്ച് ഉഴുന്ന് പരിപ്പ് അല്ലെങ്കിൽ പൊട്ടുകടല ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ഉഴുന്ന് പരിപ്പാണ് ഉപയോഗിക്കുന്നത്. കണ്ടോ, അത് നല്ലവണ്ണം പൊട്ടി വരുമ്പോൾ ഉഴുന്ന് പരിപ്പും കടുകും ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചത് അങ്ങോട്ടിട്ട് കൊടുത്തു. അതിനൊപ്പം തന്നെ കറിവേപ്പിലയും കൂടെ. കടുവൊക്കെ പൊട്ടിത്തെറിക്കുമ്പോൾ മുഖത്ത് കൊള്ളാതെ, മുഖത്ത് വീഴാതെ നോക്കണേ. നമ്മുടെ മുളകും കടുകും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ആ ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനൊപ്പം തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ബ്രൗൺ നിറമാകണ്ട, നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ഇറച്ചിയൊക്കെ കറി വെക്കുന്ന പോലെ ഒന്നും വഴന്നെടുക്കേണ്ട കാര്യമില്ല. ഇതുണ്ട് കണ്ടോ, ഇപ്പം നമ്മുടെ ഇതിവിടെ നല്ലതുപോലെ ഇങ്ങനെ ഈ പരുവമായാൽ മാത്രം മതി കേട്ടോ, ഇതിൽ കൂടുതലാകണ്ട. ഈ സമയത്ത് നമ്മൾ ഇതിനകത്തോട്ട് എടുത്ത് വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇപ്പം നമുക്കിതിനകത്ത് വേണ്ടുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര കണ്ടോ, പിന്നെ ഒരു ലേശം മുളക് പൊടി. ഒത്തിരി കൂടി പോവരുത്, പേരിന് മാത്രമേ ആകാവൂ, കാരണം നിറം ഒത്തിരി വേണ്ട. പിന്നെ ഇതിനാവശ്യമായ ഉപ്പ്, അതായത് നമ്മൾ മസാല ദോശയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുന്നു. നല്ലതുപോലെ ഒന്ന് ഇളക്കുക.
ഇനി ഇപ്പം നമ്മൾ കിഴങ്ങിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് നമ്മൾക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ഗരം മസാലപ്പൊടിയോ വല്ല മറ്റൊന്നോ ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇടാം. ഇതൊന്നും ഞാനിവിടെ ഇട്ടിട്ടില്ല, ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ മസാല മസാല ദോശയ്ക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ദോശ ഉണ്ടാക്കാം. നമ്മൾ ഇതിനകത്തോട്ട് ലാസ്റ്റ് ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യണം. ഇവിടെ ഞാൻ ഇന്നലെ അരച്ച് വെച്ച മാവാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾക്ക് തിക്ക, അതായത് കനം കൂട്ടി വേണ്ട, വെറും സോഫ്റ്റ് ആയിട്ട് തന്നെ ഇതുപോ ഈ പരുവത്തിൽ വേണം നമ്മൾ മാവ് അരച്ചെടുക്കാൻ. മാവ് മാവ് അരയ്ക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് അതൊന്നും ഞാൻ കാണിക്കാത്തത്. ഇപ്പം ഇത് ഈ പരുവത്തിൽ ഇതിനകത്ത് ഉപ്പ് ചേർത്ത് നമുക്ക് ദോശക്കല്ലിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുക്കാം.
ഓ പോയി ഉണ്ട വീഴത്തില്ലായിരുന്നോടാ? എടാ.
ഒരു വശത്തോട്ട് മസാലകൾ വെച്ച് കൊടുക്കാം. ഒരു വശത്ത് വെച്ചാൽ മതി. കാരണം എന്താ വെച്ചാൽ നമ്മൾ തിരിച്ച് മടക്കേണ്ടത് കൊണ്ട് ഒരു വശത്തോട്ട് മസാല വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഇങ്ങോട്ട് മടക്കിയെടുക്കാം. കണ്ട, കടയിൽ കിട്ടുന്ന പോലെ തല ദോശ ഇച്ചിരി വലിപ്പം കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ചേരുവകളും കാര്യങ്ങളും എല്ലാം. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുക തന്നെയല്ല, എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഹെൽത്തുകാർക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സഹായിക്കുക. നിങ്ങളുടെ ഹെൽപ്പാണ് എൻ്റെ മുന്നോട്ടുള്ള വിജയം. അതുകൊണ്ട് എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.